ബാ മോനെ ബാ. ഓടല്ല മോനെ. അല്ല പിന്നെ ഇന്ന് ഫുള്ള് പൊട്ടിയാന്നേ. എട്ടിവിട്ട എട്ടിവിട്ട പെട്ടി നട്ടുവിൽ തലക്ക് നോക്കി ഒന്ന് കൊടുത്തു. ലോക്കൽ പ്ലെയർ, എന്നെക്കാട്ടി ലോക്കൽ പ്ലെയർ. എനിക്ക് കളിക്കാനൊന്നും അറിയില്ല. ഇട്ടിട്ട് ആ ഇപ്പം നല്ലൊരു കളിയുണ്ട്. എന്താ ഓനെ വെടി വെച്ചു. കളി എങ്ങനെ? അല്ല പിന്നെ ഓ വരുന്ന കാല് ആ ഓടല്ല മോനെ. തല മതി മതി ബാ. എന്തെന്നറോ ഒരുപാടുണ്ടല്ലോ. അല്ല പിന്നെ നിക്കടാ. രണ്ടിന്റെ സ്കോപ്പും പറ്റി കണ്ണ് കാണുന്നില്ല കേട്ടോ. ടൈം തരണ്ടേ സ്കോപ്പ് എടുക്കാൻ? പറക്കാൻ സമയം തരണ്ടേ? ഓടല്ല മോനെ. ഏ ഏ ഇങ്ങോട്ട് പോലെ ഞാനിവിടെ ഇങ്ങനെ പനോല വെക്കുന്നില്ലേ. തല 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 കാണി തല കാണി തല കാണി. എന്നിട്ടായിരിക്കും തല കാണിച്ചു. സ്കോപ്പ് കിട്ടിയെന്നല്ല ഫുള്ള്. ആ വാ, നിന്റെ തല തല തന്നെ. ആ ചെറുങ്ങനെ നെറ്റിക്ക് എന്നെ കിട്ടിയെന്നുണ്ടേ. അമ്മോ പാവം. ആയിട്ടാ ഇത് മറ്റേ കളി. ഇവ രണ്ടാളും കൂടി കണ്ടിട്ടില്ല. വന്ന ഓടി ഓടല്ല മോളെ. ആ പോയി, മായായി മായായി. ആ എവിടെയോ കാട്ട് കൊണ്ടുപോയി വീണു.